നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ രേഷ്മ, ആസ്മ അലർജി സ്പെഷ്യലിസ്റ്റാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അനാഫിലാക്സിസ് എന്ന് പറയുന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. അനാഫിലാക്സിസ് എന്ന് പറയുന്നത് നമ്മൾ അലർജി എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും. അപ്പോൾ അലർജിയുടെ തന്നെ വളരെ ഭീതിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു രോഗാവസ്ഥയാണ് അനാഫിലാക്സിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ പലപ്പോഴും BP വളരെയധികം, ബ്ലഡ് പ്രഷർ വളരെയധികം താഴ്ന്നു പോകുന്ന അനാഫിലാക്റ്റിക് ഷോക്ക് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവാം. അതുപോലെ തന്നെ റിഫ്രാക്ടറി അനാഫിലാക്സിസ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് മരുന്ന് കൊടുത്താലും അതിനോട് ശരീരം പ്രതികരിക്കാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായിട്ടുള്ള റിഫ്രാക്ടറി അനാഫിലാക്സിസും സംഭവിക്കാം. അലർജി ഉണ്ടാകുന്ന ഏതൊരു വസ്തുവും അനാഫിലാക്സിസും ഉണ്ടാക്കാം. അപ്പോൾ വളരെ കോമൺ ആയിട്ടുള്ള ചില വസ്തുക്കൾ എന്ന് പറയുന്നത് ചില പ്രാണികൾ കടിക്കുന്നത് കൊണ്ടാവാം, ചില ആൻറ്റിബയോട്ടിക് മരുന്നുകൾ കൊണ്ടാവാം, അതും അല്ലെങ്കിൽ ചില ചെടികൾ കാരണമാവാം അലർജൻ. ഇതുമല്ലാതെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അലർജനാണ് ഹൗസ് ഡസ്റ്റ് മൈറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഒരുപാട് കാലമായിട്ട് മടക്കി വെച്ചിട്ടുള്ള വസ്ത്രങ്ങളിലോ അതുപോലെ ബെഡ്ഷീറ്റ് അതുപോലുള്ള കാര്യങ്ങളിൽ കാണപ്പെടാവുന്ന ഒരു അലർജനാണ്. ആദ്യം തന്നെ രോഗിക്ക് അനുഭവപ്പെടുക എന്ന് പറയുന്നത് ശരീരത്തിലുള്ള ഒരു ചൊറിച്ചിലാണ്. അതെല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് ശരീരം ചൊറിയുകയും അതിനോടൊപ്പം തന്നെ തടിച്ചു പൊങ്ങുകയും ചെയ്യുക, വയറിളക്കം, ഛർദി, ഓക്കാനം, ഛർദ്ദിക്കാനുള്ളതുപോലെ തോന്നുക, അല്ലെങ്കിൽ ശ്വാസതടസ്സം നേരിടുക, അതുപോലെ തന്നെ നെഞ്ചിടിക്കുന്ന, കൂടുതൽ നെഞ്ചിടിപ്പ് ഉള്ള പോലെ അനുഭവപ്പെടുക, ഇതുപോലുള്ള കാര്യങ്ങൾ കൂടെ ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് എന്താണോ അലർജി ഉണ്ടാക്കിയത് ആ ഒരു അലർജനിൽ നിന്നുള്ളൊരു ഫർദർ എക്സ്പോഷർ വീണ്ടും അതേ അലർജനിൽ തന്നെ തുടരാതിരിക്കുക, അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വസ്ത്രം ധരിക്കുമ്പോൾ അത് ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഭക്ഷണം, എന്തെങ്കിലും പ്രത്യേകം ഭക്ഷണം കഴിച്ചതിലൂടെയാണെങ്കിൽ അത് കൂടുതൽ കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ അത് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമതായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തി ആവശ്യമായിട്ടുള്ള ചികിത്സ തേടാൻ നോക്കുക. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളരെ ലൈഫ് സേവിങ് ആയിട്ടുള്ള ഒരു മരുന്ന് എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻ അഡ്രിനാലിനാണ്. അത് ഒരു ഡോസ് അല്ലെങ്കിൽ ഒരു ഡോസിൽ കുറഞ്ഞ പ്രതികരണമാണെങ്കിൽ 2 ഡോസ് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇൻട്രാമസ്കുലർ ആയിട്ടാണ്, നമ്മളുടെ കാലിലുള്ള തുടയിലുള്ള പേശികളിലാണ് സാധാരണഗതിയിൽ കൊടുക്കാറ്. പക്ഷേ ഈ റിഫ്രാക്ടറി അനാഫിലാക്സിസ് ഉള്ള രോഗികളിൽ പലപ്പോഴും അഡ്രിനാലിൻ കൊടുത്താൽ പോലും രോഗം വഷളാവുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കൃത്യമായിട്ടുള്ള സമയത്ത് വൈദ്യസഹായം തേടാതിരിക്കുക, അതുപോലെ തന്നെ തുടർച്ചയായിട്ട് അലർജിനോടുള്ള എക്സ്പോഷർ ഉണ്ടാവുക, ഒരു ചൊറിച്ചിൽ പോലുള്ളൊരു ചെറിയ രീതിയിലുള്ള സിംറ്റംസ് അവഗണിക്കുകയും അതുപോലെ ആശുപത്രിയിൽ കൃത്യസമയത്ത് എത്താതിരിക്കുകയും ചെയ്യുന്നതിലൂടെ രോഗം വളരെയധികം മൂർച്ഛിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, ശ്വാസകോശ സംബന്ധമായിട്ട് ആസ്മ പോലുള്ള അസുഖങ്ങൾ നേരത്തെ ഉള്ളവരിൽ ഇത് റിഫ്രാക്ടറി അനാഫിലാക്സിസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള എക്സർസൈസുകൾ ചെയ്യുക, നമ്മൾ ശാരീരികമായിട്ട് വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിലൂടെയും ഈ അലർജനോടുള്ള റിയാക്ഷൻ വളരെയധികം കൂടുന്നതായിട്ട് കാണാറുണ്ട്. BP കുറയുകയാണെങ്കിൽ നമുക്ക് ഫ്ലൂയിഡ്സ്, അതുപോലെ ഓക്സിജൻ ശരീരത്തിൽ കുറയുകയാണ്, ശ്വാസതടസ്സം അനുഭവപ്പെടുകയാണെങ്കിൽ ഓക്സിജൻ്റെ ആവശ്യകത വരാറുണ്ട്. അതുമല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനുകളിൽ നമ്മൾ വെന്റിലേറ്ററിൻ്റെ സഹായം തേടേണ്ടി വരാറുണ്ട്. ഇപ്പോൾ ഒരു ക്രിട്ടിക്കൽ കെയർ അല്ലെങ്കിൽ ഒരു ICU care നമുക്ക് പേഷ്യൻറ്റിന് കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഏറ്റവും ലൈഫ് സേവിങ് ആയിട്ടുള്ള ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് ഇഞ്ചക്ഷൻ അഡ്രിനാലിനാണ്. അത് മസ്കുലറായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ നമ്മൾ വേറെ ടെസ്റ്റ് ഡോസോ കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ കൊടുക്കേണ്ടതായിട്ടില്ല. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അത് എപ്പിപെൻ എന്നുള്ള രീതിയിൽ നമുക്ക് അവൈലബിൾ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അലർജിയുള്ള ആൾക്കാർ കയ്യിൽ കൊണ്ട് നടക്കാവുന്ന രീതിയിൽ ഉള്ള അഡ്രിനാലിൻ പ്രിപ്പറേഷനാണ്. ഇപ്പോൾ ഒരു എക്സ്പോഷർ ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു പെൻ പോലൊരു കത്തി നമ്മുടെ കാലിലേക്ക് കുത്തുന്ന പോലെ ഉടൻ തന്നെ നമ്മുടെ കാലിലത് തുടയിലത് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിലതത്ര അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികൾ സ്വീകരിക്കേണ്ടതാണ് എത്രയും പെട്ടെന്ന് തന്നെ.